ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ് നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. കർക്കിടക രാശി പുണർതം കാല് പൂയം ആയില്യം അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുന്നത്. കർക്കിടക രാശിക്കാര് എപ്പോഴും ചോദ്യം ചോദ്യമാണ്, എന്നാ ഈ അഷ്ടമശനി ഒന്ന് അവസാനിക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവരുടെ കാര്യം നോക്കുമ്പോൾ ഒരു ചെറിയ തമാശ എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഇവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാന്ന് തോന്നും, പക്ഷെ ഇവർക്ക് എന്തൊക്കെ അനുഭവിച്ചു എന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില്. സോ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, പണം തടസ്സം, സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, തൊഴിലായിരുന്നെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിലിപ്പം ഉണ്ടെങ്കിൽ പോലും ഒരു സുഖമില്ലാത്ത അവസ്ഥ, ഇനി സുഖം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു തൊഴിൽ സംബന്ധമായ കുഴപ്പമില്ല നമ്മളൊക്കെ എവിടെ നിങ്ങളൊക്കെ ശത്രുക ശത്രുത ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താണ് മറ്റുള്ളവർ എന്താണ് നമ്മളെ വെറുക്കപ്പെടുക, തുടങ്ങിയ പല പല ബുദ്ധിമുട്ടുകൾ, കൈപ്പേറുന്ന അവസ്ഥകൾ കടന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് പരിശ്രമിക്കാൻ ഒരു മനസ്സുണ്ട്, പരിശ്രമിക്കാൻ യാതൊരു മടിയും ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് കൈത്താങ്ങായിരിക്കും. റിലേഷൻഷിപ്പിലൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നവർക്കൊക്കെ എന്താണ് ഒരു തീരുമാനം, നിങ്ങൾക്ക് രണ്ട് ഒന്നെങ്കിൽ അത് വേണ്ട എന്ന് വെക്കാനോ അല്ലെങ്കിൽ അതിന് കൃത്യമായൊരു ഡിസിഷൻ എടുക്കാനോ നിങ്ങൾക്ക് പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം പകരുന്ന ഒരു വർഷം തന്നെയായിരിക്കും കർക്കിടക രാശിയെ സംബന്ധിച്ചോളം. നമുക്കൊന്ന് ആ ലൈഫ് സക്സസ് ആവാൻ വേണ്ടിയുള്ള ഒരു മാർഗമോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു എങ്ങനെ എന്താണ് ഷോർട്ട് കട്ടിൽ രക്ഷപ്പെടാം എന്നൊരു രീതിയിലും നമുക്കൊരു പരിശ്രമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് പരിശ്രമിക്കാൻ മടിയില്ലാത്തവർക്ക് വേണ്ടിയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രക്ഷപ്പെടും കർക്കിടക രാശി സംബന്ധിച്ച്. രാഹു സംബന്ധിച്ച് നോക്കിയാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. തൊഴിലോ ജീവിത പുരോഗതിയൊക്കെ നമുക്കതിനൊരു വഴിത്തിരിവായി കാണിച്ചു തരും. നല്ല നല്ല തൊഴിലവസരങ്ങൾ, നല്ല നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഒക്കെ നമ്മുടെ മുമ്പിൽ വരും. കൃത്യമായി നമ്മൾ യൂസ് ചെയ്യുക. ആരെങ്കിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരിക്കും. ഓക്കെ, എന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇത്ര നാളും എന്താണ് ആരും ഇല്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് മുമ്പിലുണ്ടായിരിക്കാം. പക്ഷെ യഥാർത്ഥമായിട്ടൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എത്ര പേര് നമ്മുടെ കൂടെ നിൽക്കും, ഉണ്ടാ അല്ലെങ്കിൽ നിൽക്കുമായിരുന്നു എന്ന് പറയുന്ന വിഷയം നമുക്ക് പറയാൻ സാധിക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്കൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ നമുക്കുണ്ടാകും എന്നൊരു വിശ്വാസത്തിൽ തന്നെ നമുക്ക് ഈ ഒരു വർഷം മുമ്പോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം നോക്കുമ്പോഴെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകളായാലും പുരുഷനായാലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ, വീഴ്ചകൾ, ആ ഓരോ എന്താണ് തെന്നി വീഴല്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഓർക്കും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അപകടങ്ങൾ, പലതരത്തിലുള്ള എന്താണ് വീഴ്ചകൾ, ഓരോ മുറിവുകൾ, വ്രണങ്ങൾ, ഓരോ വിട്ടാ വിടാതെ തുടർന്ന് ഓരോ അസുഖങ്ങൾ വരിക, അങ്ങനെ പല പല പ്രശ്നങ്ങളിലൂടെ. പക്ഷെ അതിനെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റിലീഫ് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അല്ലെങ്കിൽ നമുക്ക് നല്ല അനുയോജ്യമായ മരുന്ന് കിട്ടും, നല്ല മെഡിസിൻ കിട്ടും എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ ചിലർ ചോദിക്കും, ഇത്ര നാൾ കിട്ടാത്ത മരുന്നാണോ, ഇത്ര നല്ല മരുന്നായിരിക്കും. പക്ഷെ നമുക്കൊരു ടൈം വരുമ്പോൾ നമുക്ക് ആ ഔഷധം കഴിക്കുമ്പോൾ റിസൾട്ട് കിട്ടുന്ന ടൈമിൽ നമ്മൾ ഔഷധം കഴിച്ചാൽ നമുക്ക് എന്ത് സംഭവിക്കും, പെട്ടെന്ന് റിലീഫ് ആവും. മറ്റേതാകുമ്പോൾ ഇങ്ങനെ പയ്യെ പയ്യെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് ഇതാകുമ്പം ആ ടൈമിൽ കഴിക്കുമ്പോൾ എന്താണ് കൃത്യമായി പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും എന്ന് പറയാൻ പറ്റും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേട്ടോ. സോ ആ കാര്യങ്ങളൊന്നും പറയണ്ട, ആ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വിഷമിക്കാനില്ല. അതുപോലെ തന്നെ പുറത്തു പറയാൻ പറ്റാത്ത പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തിനാലില്. പുറത്ത് ഞാൻ എങ്ങനെ പറയും ഈ കാര്യം, മറ്റൊരാളോട് എങ്ങനെ പറയും, എന്ന് തോന്നിപ്പോയ പല ദുഃഖങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ആശ്വാസമായി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് കാണാൻ സാധിക്കും. ആ കർക്കിടക രാശി സംബന്ധിച്ച ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ഈ കർക്കിടക രാശിയെ സംബന്ധിച്ച ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു കാര്യത്തിൽ ഇറങ്ങും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവില്ലോ എന്നൊരു ചിന്തിച്ച് ആ ഒരു കാര്യം ചെയ്യാതിരിക്കില്ല. അവർക്ക് ഓൺ സ്പോട്ട് എന്ത് ചെയ്യാൻ തോന്നും, അവരെടുത്തിയാടി അങ്ങ് ചെയ്യാൻ തുടങ്ങും. ആ ഒരു ചെറിയ പ്രശ്നം നമുക്ക് കർക്കിടക രാശിയെ സംബന്ധിച്ചുണ്ട്. ആ ഒരു പ്രശ്നം ഒന്ന് മനസ്സിലാക്കി അതിനൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവുന്ന സമയമായിരിക്കും. നമുക്ക് പിന്നെയുള്ള കാര്യം വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുക കേട്ടോ. ഒത്തിരി മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടക രാശിയെ സംബന്ധിച്ച് കേട്ടോ. നമ്മുടെ പരിശ്രമത്തിനനുസരിച്ചോളം നല്ല നല്ല ചാൻസ് അവസരങ്ങൾ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് കർക്കിടക രാശിയെ സംബന്ധിച്ചോളം വിഷമിക്കൊന്നും വേണ്ട, ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പൊക്കോളൂ. നല്ലൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. നമ്മുടെ പരിശ്രമവും നമ്മുടെ കഠിനമായ അധ്വാനവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. എപ്പോഴും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ വരയ പോകായ്മയൊക്കെ ചിന്തിച്ച് എടുത്തിയാടുക കേട്ടോ. അല്ലാതെ അതിലോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടക രാശിക്ക്. ഓക്കെ, ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു പൊതുഫലമാണ് അല്ലേ? നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ടാകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മുടെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.